നമുക്കിന്നൊരു ഫിഷ് കറി വറുത്തരച്ച് വെച്ചാലോ? അപ്പം നമുക്ക് തേങ്ങ ആദ്യമേ വറുത്തെടുക്കണം. ഒരു ഹാഫ് തേങ്ങ എടുത്തിട്ട്, അരമുറി തേങ്ങ എടുത്തിട്ട് അതിലേക്ക് 3-4-5 വറ്റൽമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും ആഡ് ചെയ്ത് അതൊന്ന് നന്നായിട്ട് ഈ ഒരു കളർ, ഒരു ബ്രൗണിഷ് കളറിലേക്ക് ആകുമ്പോഴത്തേക്ക് നമുക്ക് വറുത്തെടുക്കാം. പിന്നെ ഇതിലേക്ക് കറി ലീവ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു നുള്ളി ഉലുവ എന്നിവ ചേർക്കാം. ഞാൻ എന്തായാലും ഇൻഗ്രീഡിയൻസ് എൻ്റെ അടിയിൽ ചേർക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ ചേർത്തിട്ട് നമുക്ക് ഈ തേങ്ങയൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. പിന്നെ തേങ്ങ വറുക്കുമ്പോൾ എപ്പോഴും നല്ല അടി കട്ടിയുള്ള ഒരു പാത്രത്തിൽ നന്നായിട്ട് അത് ചെയ്തെടുക്കുന്നതായിരിക്കും വൃത്തി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടും. അതുപോലെ തന്നെ ഇതിനൊരു ടിപ്പുണ്ട്. നമ്മൾ വറുക്കുന്ന സമയത്ത് ഒരു നുള്ള് നമ്മുടെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പം ഇത് പെട്ടെന്ന് വറുത്ത് സെറ്റായി കിട്ടും കേട്ടോ. അപ്പം നല്ല ഏകദേശം വന്നിട്ടുണ്ട്. ഈ ഒരു ബ്രൗണിഷ് കണ്ടോ, ഒരു ബ്രൗണിഷ് അല്ല, കുറച്ച് ഡാർക്ക് ബ്രൗൺ ആകുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റോപ്പ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് കറിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഇഞ്ചി ഗാർലിക് പേസ്റ്റ് ഒരു 3/4 സ്പൂൺ, അതുപോലെ തന്നെ 2 നമ്മുടെ തക്കാളി, അതുപോലെ തന്നെ ഒരു 7-8 9 അല്ലെങ്കിൽ ഒരു കൈ നിറയെ നമ്മുടെ ചെറിയ കുഞ്ഞുള്ളിയില്ലേ അതരിഞ്ഞത്, പിന്നെ മുളക്, അതുപോലെ തന്നെ ആവശ്യത്തിന് പുളിയുണ്ടല്ലോ, വടക്കംപുളി എന്നൊക്കെ ഇങ്ങോട്ട് പറയാൻ എനിക്കറിയില്ല. അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് ഫ്രഷാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ നെയ്മീൻ അത് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഞാൻ എൻ്റെ ഇവിടുത്തെ ആവശ്യത്തിന് രീതിയിലാണ് കട്ട് ചെയ്തത്. അത് കഴിഞ്ഞ് നമുക്ക് ആവശ്യത്തിന് ഓയിലെടുക്കുക. കുറച്ച് കടുവറുക്കാനായിട്ട് ഓയിൽ ചേർക്കുക. വറ്റൽമുളക് രണ്ടോ മൂന്നോ എണ്ണം ചേർക്കുക. നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് കടുക് ആഡ് ചെയ്ത് കൊടുക്കുക. കടുക് അതുപോലെ തന്നെ കുറച്ച് ഒരു തുള്ളി ഉലുവയും ചേർക്കണം. അപ്പോൾ ആ കറിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകും. അപ്പം നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് പൊട്ടുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല ചൂടായിട്ട് വന്നിട്ടുണ്ട് നന്നായിട്ട്. അത് കഴിഞ്ഞ് നമുക്ക് ഇഞ്ചി ഗാർലിക് പേസ്റ്റ് ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം അതിനുശേഷം ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടില്ലേ, അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് ഫുൾ ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക.
അതുപോലെ തന്നെ അത് ഫുള്ള് എടുക്കുക. പിന്നീട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, അതുപോലെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ പുളി ഒരു ചെറിയ കഷ്ണം ആവശ്യം അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ തക്കാളി എല്ലാം കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. നല്ല ഈ ഒന്ന് നന്നായിട്ട് വഴണ്ടതായി ഈ പരുവത്തിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇട്ടിരിക്കുന്നത് 2.5 സ്പൂൺ മുളക് പൊടിയും 3 സ്പൂൺ മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി വേണം, ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതൊന്ന് ഒരു 2-3 മിനിറ്റ്സ് അതുപോലെ തന്നെ തീ കയറാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് അതിൻ്റെ ആ പച്ച മണം മാറുന്നതിനായിട്ട്, ആ പച്ച മണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞ് അതിലേക്ക് നമുക്ക് വറുത്തരച്ച് തേങ്ങ അരച്ചത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ആവശ്യാനുസരണം ഉപ്പ്, നമുക്ക് ആവശ്യാനുസരണം വെള്ളം എന്നിവ ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് നല്ല രീതിയിൽ ആവശ്യത്തിന് ഉപ്പുമൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കുക ആവശ്യത്തിന്, നിങ്ങളുടെ ആവശ്യത്തിന് ചേർക്കാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചേർക്കുന്നുണ്ട്, ഞാൻ ചെക്ക് ചെയ്യാറുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് ഉപ്പ്. എനിക്ക് കറക്റ്റ് ഉപ്പ് സെറ്റാവണം, അപ്പോഴാണ് ഞാൻ ചെയ്യുന്നത്. നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മുടെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് നെയ്മീൻ ക്ലീൻ ചെയ്ത് വെച്ചിരുന്നില്ലേ, അത് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് തിളപ്പിക്കുക, നന്നായിട്ട് ഇളക്കുക. ആദ്യം ഒരു 15 മിനിറ്റ്സ് നന്നായിട്ട് തിളപ്പിക്കുന്ന രീതിയിൽ വെച്ചിട്ട് പിന്നെ സിമ്മിലിട്ടിരുന്ന് കറിക്ക് കുറച്ചുകൂടി ടേസ്റ്റ് വരും. നമുക്കൊരു 30 മിനിറ്റ്സ് 35 ആ ടൈം കഴിയുമ്പോൾ നമുക്കിതാ ഇങ്ങനെ കുറുകിയ വറുത്തരച്ച് നമ്മുടെ നെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ആ, അത് തന്നെ, മീൻ കൂടിപ്പോയി.
നല്ല ടേസ്റ്റിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല നല്ല ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റിയാണ്. നമുക്ക് എല്ലാത്തിന്റെ കൂടെ ദോശ, നമ്മുടെ ചോറ് എല്ലാത്തിന്റെ കൂടെ പോകും.
കുടിക്കട്ടെ ഇച്ചിരി, എടുത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. ആഹാരം കുറച്ച് കഴിച്ചാലും വേണ്ടിയില്ല.
അപ്പം ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.
അവനൊന്നും കഴിക്കാതെ കിടക്കുകയല്ലേ, അതുകൊണ്ട്.